നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യുന്നത് ചോദിക്കൂ പറയാം എന്ന നമ്മളുടെ ആ ഒരു സെഗ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോയാണ്. കഴിഞ്ഞ ദിവസം നമ്മളുടെ കമന്റ് ബോക്സിൽ കണ്ടിരുന്നു, സിവിൽ സർവീസിനെ സംബന്ധിച്ച് ഒരു വ്യക്തത നൽകുന്നതിനായിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന ഒരു റിക്വസ്റ്റ് നമ്മുടെ ഒരു സ്റ്റുഡന്റ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമ്മളതിന്റെ വീഡിയോ നമ്മളുടെ എന്താണ് കേരള ഗവേണൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ചോദിക്കൂ പറയാമെന്നുള്ള സെഗ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നൊരു സെഗ്മെന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുവാൻ പ്രയാസമുള്ളത്, അതേപോലെ മനസ്സിലാക്കുവാൻ പ്രയാസമുള്ളത് എന്ന് തോന്നുന്ന ജനറൽ നോളജ് മേഖലയിൽ നിന്നും ഉള്ള ആ ഏരിയ അതേതാണോ അതൊന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ നൽകിയിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വരാം, അതല്ലെങ്കിൽ പുതിയതായിട്ട് എടുത്തു നൽകുന്നതിനും നമ്മൾ സന്നദ്ധരാണ്. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്തിനെ കുറിച്ചാണ്? സിവിൽ സർവീസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ സിവിൽ സർവീസ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, സർക്കാരിന്റെ സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്ഥാപിതമായിട്ടുള്ള ഒരു ഭരണ വിഭാഗം. ആ ഭരണ വിഭാഗത്തിനെ നിയന്ത്രിക്കുന്നതും അവർക്ക് നിയമനം നൽകുന്നതും അവരെ എന്താണ് അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതും അവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നതും സർവീസ് പൂർത്തിയാക്കിയ ജീവനക്കാർക്ക് ക്ഷേമ കാര്യങ്ങളെല്ലാം നൽകുന്നതുമാരാണ്? നമ്മുടെ ഗവൺമെന്റാണ്. അപ്പൊ ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആ ഉദ്യോഗസ്ഥ വൃന്ദമുണ്ടല്ലോ, അവർ തന്നെയാണ് സിവിൽ സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ജീവനക്കാരുണ്ടാവും, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ജീവനക്കാരുണ്ടാവും, അതേപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള ജീവനക്കാരുണ്ടാവും. സർക്കാർ സംവിധാനത്തിൽ സർക്കാരിന്റെ ശമ്പളം കൈപ്പറ്റുന്ന ഏതൊരു ജീവനക്കാരനും ആരാണ്? സിവിൽ സർവന്റ് എന്നുള്ള ശ്രേണിയിലേക്ക് പെടുന്നതാണ്. ഈ സിവിൽ സർവീസ് അല്ലെങ്കിൽ സിവിൽ സർവന്റ് എന്ന് പറയുന്ന ആശയം അവതരിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണെന്ന് നമുക്ക് അറിയാം, അല്ലെ? ആ ബ്രിട്ടീഷുകാർക്ക് ഇത്തരത്തിൽ ആശയം ഇവിടെ കൊണ്ടുവരേണ്ടി വന്നത് എപ്പോൾ മുതലാണ്? അവർക്കിവിടെ ഭരണം ആരംഭിച്ച ആ ഒരു സാഹചര്യമുണ്ടല്ലോ, നമ്മളുടെ വാറൻ ഹേസ്റ്റിങ്സ് മുതൽ ഇങ്ങോട്ടുള്ള ഗവർണർമാര്, അതിനുശേഷം വന്നിട്ടുള്ള കോൺവാലിസ് മുതലുള്ള ഗവർണർ ജനറൽമാര്, ഇവർക്ക് ഇവിടെ നിന്നും നികുതി പിരിച്ചെടുക്കണമായിരുന്നു. അപ്പൊ നികുതി പിരിച്ചെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാര് ബ്രിട്ടനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ കിട്ടുകയില്ല. അതുകൊണ്ട് ഇന്ത്യയിലുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ ക്ലറിക്കൽ പോസ്റ്റിലേക്ക് നിയമിച്ചുകൊണ്ട് അവരാണ് ഇത്തരത്തിലുള്ള സംവിധാനം ഇവിടെ ആരംഭിച്ചത്. ഇങ്ങനെ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇന്ത്യയിലെ സാഹചര്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പരിശീലനം നൽകാനായിട്ട് ധാരണയൊക്കെ എടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കൽക്കട്ടയിലെ ഫോർട്ട് വില്യം കോളേജിൽ 1800 കാലഘട്ടങ്ങളിൽ വെല്ലസ്ലിയും അതേപോലെ തന്നെ ആർതർ വെല്ലസ്ലിയുടെ സഹോദരനായ റിച്ചാർഡ് വെല്ലസ്ലി ഗവർണറായിരിക്കുമ്പോൾ ഇവിടെ ഈ സിവിൽ സർവീസിനെ പരിശീലിപ്പിക്കുന്ന കോളേജുകളൊക്കെ ആരംഭിച്ചു. എന്നാൽ അത് നമ്മുടെ ബോർഡ് ഓഫ് കൺട്രോളിന്റെ കടുത്ത എതിർപ്പിനെ തുടർന്നിട്ട് അധികം തന്നെ വൈകാതെ തന്നെ അടച്ചു പൂട്ടേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നീട് ഈ സിവിൽ സർവീസിന്റെ പരിശീലനം എന്ന് പറയുന്നത് ലണ്ടനിലേക്കൊക്കെ മാറ്റുകയാണ് ഉണ്ടായത്.
അങ്ങനെ ഈ ലണ്ടനിൽ സിവിൽ സർവന്റ് ഉദ്യോഗസ്ഥന്മാരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിതമായ ഒരു കോളേജ് ഉണ്ട്. കോളേജിന്റെ പേരാണ് ഹാലിസ്ബറി കോളേജ് അല്ലെങ്കിൽ ഹെയ്ലിബറി കോളേജ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള മത്സര പരീക്ഷയുടെ അടിസ്ഥാനത്തിലുള്ള സിവിൽ സർവീസ്, അതായത് മെറിറ്റ് സിസ്റ്റത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സിവിൽ സർവീസ് സ്ഥാപിതമാകുവാൻ കാരണമായത് 1853 ചാർട്ടർ ആക്ട് ആണ്. ആ ചാർട്ടർ ആക്ട് പ്രകാരമാണ് മത്സര പരീക്ഷകൾ സിവിൽ സർവീസ് എന്ന തസ്തികയ്ക്ക് കൊണ്ടുവരപ്പെട്ടത്. അങ്ങനെ മെറിറ്റ് സിസ്റ്റത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ വന്നു തുടങ്ങിയത് 1854 മുതലാണ്. ഈ പരീക്ഷകൾ ആരംഭിച്ചതോ 1855 മുതലാണ് സിവിൽ സർവീസ് പരീക്ഷയൊക്കെ ആരംഭിച്ചത്. ഇത്തരത്തിൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതി ആദ്യമായിട്ട് വിജയിക്കപ്പെട്ട ഒരു ഇന്ത്യക്കാരന്റെ പേര് നമുക്കറിയാം. അതാരാണ്? സത്യേന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ മുതിർന്ന ജ്യേഷ്ഠനും അതേപോലെ ദേവേന്ദ്രനാഥ ടാഗോറിന്റെ മൂത്തപുത്രനുമായിട്ടുള്ള സത്യേന്ദ്രനാഥ ടാഗോറാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതി പാസ്സായിട്ടുള്ള ആദ്യത്തെ ഇന്ത്യക്കാരനെന്ന് നമുക്കറിയാം. അതേപോലെ സിവിൽ സർവീസ് പരീക്ഷ എഴുതി പാസ്സാവുകയും എന്നാൽ പിൽക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ സേവനത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്ത ഒരാളുണ്ട്, ഡിസ്മിസ് ചെയ്യപ്പെടുകയും ചെയ്ത ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പേരാണ് ആര്? സുരേന്ദ്രനാഥ ബാനർജി എന്ന് പറയും. എന്നാൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതി പാസ്സാവുകയും ബ്രിട്ടീഷുകാരുടെ പരിശീലനങ്ങളിൽ പങ്കെടുക്കുകയും എന്നാൽ കുതിര സവാരി നിർബന്ധമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കതിനോട് വിയോജിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് സിവിൽ സർവീസ് വേണ്ട എന്ന് വെച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് നമ്മുടെ അരവിന്ദ ഘോഷുവാണ്. പിൽക്കാലത്ത് ഒരുപാട് പേര് സിവിൽ സർവീസ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളുടെ ആരോ ഉൾപ്പെടുന്നുണ്ട്, സുഭാഷ് ചന്ദ്രബോസ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെ സിവിൽ സർവീസിന്റെ പ്രായം എന്ന് പറയുന്നത് ആ കാലഘട്ടങ്ങളിൽ ഒരു നിർബന്ധമായ ഒരു കാര്യമായിരുന്നു. അതായത് 23 വയസ്സ് ഉയർന്ന പ്രായപരിധിയും 18 വയസ്സ് എന്ന് പറയുന്നത് കുറഞ്ഞ പ്രായപരിധിയുമായിട്ടായിരുന്നു സിവിൽ സർവീസ് നിലവിൽ വരുമ്പോൾ ഈ പ്രായപരിധി പറഞ്ഞിരുന്നത്. അപ്പൊ 18 വയസ്സിനും 23 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഏതൊരാൾക്കും സിവിൽ സർവീസ് പരീക്ഷ എഴുതാമെന്നുള്ളൊരു വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കാലാന്തരത്തിൽ 21 വയസ്സാണ് ഏറ്റവും ഉയർന്ന പ്രായപരിധി എന്ന നിലയിൽ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ അത് ഫിക്സ് ചെയ്തു. കാര്യം മറ്റൊന്നുമല്ല, ഇന്ത്യക്കാർ സർവീസിലേക്ക് എത്തിപ്പെടുന്നത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഇത് കൂടുതൽ ആഗ്രഹിച്ച ഇന്ത്യക്കാർ ഒരാൾ പോലും സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകരുതെന്ന് ആഗ്രഹിച്ചൊരു വൈസ്രോയി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വൈസ്രോയി ലിട്ടൺ ആയിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഈ ലിട്ടൺ പ്രഭു എന്ത് ചെയ്തു? സിവിൽ സർവീസിന്റെ പ്രായപരിധി എന്ന് പറയുന്നത് 21 വയസ്സിൽ നിന്നും 19 വയസ്സാക്കി കുറച്ചിട്ട് അതിന് മുൻകാല പ്രാബല്യം കൊടുത്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ 21 വയസ്സ് ഉണ്ടായിരുന്ന നമ്മുടെ സർവീസിൽ കയറുമ്പോൾ 21 വയസ്സുണ്ടായിരുന്ന സുരേന്ദ്രനാഥ് ബാനർജി എന്താക്കപ്പെട്ടു? സർവീസിൽ നിന്നും പുറത്താക്കപ്പെട്ടു. എന്നാൽ എന്താണ് നമ്മുടെ ലിട്ടണിന്റെ ഈ നയം എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയ നയമാണ്. ലിട്ടനെ എഗെയിൻസ്റ്റ് ഇന്ത്യ അല്ലെങ്കിൽ ആന്റി ഇന്ത്യൻ എന്നൊക്കെയാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പ്രോ ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ട് നിലപാടെടുത്തുകൊണ്ടിരുന്ന റിപ്പൺ എന്ന് പറയുന്ന ഒരു വൈസ്രോയി വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഇത് വീണ്ടും പുനഃസ്ഥാപിച്ചു. 19 വയസ്സിൽ നിന്ന് 21 വയസ്സിലേക്ക് ഇത് പുനഃസ്ഥാപിക്കപ്പെടുകയാണ് ഉണ്ടായത്.
അങ്ങനെ സിവിൽ സർവീസിന്റെ ഒരു ചട്ടക്കൂടൊക്കെ പതുക്കെ പതുക്കെ തയ്യാറായി വന്നൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. 1858-ലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരത്തിന് ശേഷമാണ് സിവിൽ സർവീസിന് പ്രത്യേകമായിട്ടൊരു ചട്ടക്കൂട് തയ്യാറാക്കപ്പെടുന്നത്. ആ ചട്ടക്കൂട് തയ്യാറാക്കപ്പെട്ടത് 1861-ലാണ്. അതിനെയാണ് നമ്മൾ സിവിൽ സർവീസ് ആക്ട് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. 1861-ലെ സിവിൽ സർവീസ് ആക്ടിനെ കുറിച്ച് നമ്മൾ നോക്കണം. അപ്പോൾ സിവിൽ സർവീസ് ആക്ട് പ്രകാരം എന്താണ്? ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന എല്ലാവരും സിവിൽ സർവീസിന്റെ ഭാഗമാണ് എന്നാണ് വന്നത്. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന എല്ലാവരും സിവിൽ സർവീസിന്റെ ഭാഗമാണെന്നൊരു വ്യവസ്ഥ വന്നു. അങ്ങനെയുള്ള ആ സർവീസിന് എന്ത് ചെയ്തു? പല കാരണങ്ങളാൽ കൊണ്ട് വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ സാധിക്കാതെ വന്നപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുവാനായിട്ട് ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റിയാണ് ഐച്ചിൻസൺ കമ്മിറ്റി എന്ന് പറയുന്നത്. 1887-ലാണ് ഈ ഐച്ചിൻസൺ കമ്മിറ്റി വരുന്നത്. ഇവർ വന്നിട്ട് എന്ത് ചെയ്തു? സിവിൽ സർവീസിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുകയാണുണ്ടായത്. ഒന്ന് ഇമ്പീരിയൽ സിവിൽ സർവീസ്, മറ്റൊന്ന് പ്രൊവിൻഷ്യൽ സിവിൽ സർവീസ്, മറ്റൊന്ന് സബോർഡിനേറ്റ് സിവിൽ സർവീസ്. അതായത് ജില്ലകൾ പോലെയുള്ള പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സബോർഡിനേറ്റ് സിവിൽ സർവീസും, പ്രവിശ്യകളിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രൊവിൻഷ്യൽ സിവിൽ സർവീസും, കേന്ദ്രതലത്തിലുള്ള സംവിധാനങ്ങളിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇമ്പീരിയൽ സിവിൽ സർവീസും എന്ന് പേരിട്ടുകൊണ്ടാണ് ഈ പറയുന്ന ഐച്ചിൻസൺ കമ്മിറ്റിയുടെ ആ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സിവിൽ സർവീസിനെ വിഭജിക്കുന്നത്. മത്സര പരീക്ഷകൾ അതുവരെ ലണ്ടനിൽ പോയി എഴുതിക്കൊണ്ടിരുന്ന ഇന്ത്യക്കാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇന്ത്യക്കാർക്ക് ഇന്ത്യയിൽ പരീക്ഷ എഴുതാമെന്നുള്ളൊരു സംവിധാനം 1922-ലാണ് വരുന്നത്. അപ്രകാരം ഇന്ത്യയിൽ 1922 മുതൽ സിവിൽ സർവീസിന്റെ മത്സര പരീക്ഷകൾ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ തുടങ്ങി. അപ്രകാരം ആദ്യം അലഹബാദിലും പിന്നീട് ഡൽഹിയിലുമാണ് പരീക്ഷകൾ നടന്നിരുന്നത് കേട്ടോ. പിന്നെയോ ഇതിനുശേഷം നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്തായി? ഇന്ത്യയുടെ ഭരണരംഗം പുരോഗമിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഇമ്പീരിയൽ സിവിൽ സർവീസ് എന്ന് പറയുന്ന ICS എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അത് മാറ്റപ്പെട്ടു. അത് മാറ്റിയിട്ട് എന്താണ്? ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന രീതിയിലേക്ക് വരികയാണ്. അങ്ങനെയുള്ള ആ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് പറയുന്നത് പതുക്കെ പതുക്കെ എന്താണ്? ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുന്ന ശ്രേണിയിലേക്ക് വരികയാണ്. അങ്ങനെ ഓൾ ഇന്ത്യ സർവീസ് ആക്ട് എന്ന പേരിൽ എന്ത് ചെയ്യുകയാണ്? ഒരു നിയമം കൊണ്ടുവരികയാണ്. 1951-ലാണ് ഓൾ ഇന്ത്യ സർവീസ് ആക്ട് നിലവിൽ വരുന്നത്. ഈ ഓൾ ഇന്ത്യ സർവീസ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ IAS, IPS, IFS മുതലായ കേഡറുകളൊക്കെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇതിന് മുൻകൈ എടുത്തത് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ ആയതുകൊണ്ട് ഇദ്ദേഹത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് എന്താണ്? Father of Indian civil service എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. 1951-ലാണ് ഇത് നിലവിൽ വരുന്നത്. എന്നാൽ ആ സമയത്ത് ഇദ്ദേഹം ജീവനോടുകൂടി ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്താണ് സർദാർ വല്ലഭായ് പട്ടേൽ വിശേഷിപ്പിച്ച പേരെന്താണ്? Father of Indian civil service എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ബ്രിട്ടീഷ് ഇന്ത്യ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ സിവിൽ സർവീസ് ഇവിടെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കുവാനായിട്ട് തുനിഞ്ഞിറങ്ങിയ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥന്റെ പേരാണ് കോൺവാലിസ് പ്രഭുവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് എന്താണ്? Father of British Indian civil service. അതാണ് കോൺവാലിസ് പ്രഭുവിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ ഓൾ ഇന്ത്യ സർവീസ് ആക്ട് പ്രകാരം നമ്മുടെ സിവിൽ സർവീസിന്റെ ലക്ഷ്യം എന്താണ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് എന്താണ് എന്ന് എവിടെയെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കുക, പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഈ ഓൾ ഇന്ത്യ സർവീസിന്റെ ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. അതിൽ ഒന്നാമത്തേത് എന്താണ്? ലോ ആൻഡ് ഓർഡർ നിലനിർത്തുക. അതായത് ലോ ആൻഡ് ഓർഡർ ഉണ്ടല്ലോ, നമ്മളുടെ നാട്ടിലെ ക്രമസമാധാന പാലനം എന്ന് പറയുന്നത് നിലനിർത്തേണ്ടതിന്റെ ആ ഉത്തരവാദിത്വം നിക്ഷിപ്തമായിരിക്കുന്നത് ആരിലാണ്?
സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരിലാണ്. പിന്നെയോ ഫെഡറൽ പോളിറ്റി എന്ന് പറയുന്നത് നിയന്ത്രിക്കുക. അതായത് നമ്മുടെ ഇവിടെ ഫെഡറലിസം ഉണ്ട്. ഫെഡറലിസം സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധം എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടാണ്. ആ ചട്ടക്കൂട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് സർവീസിലേക്ക് നിയന്ത്രിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരാണ് കേരള കേഡറിലുള്ള അല്ലെങ്കിൽ തമിഴ്നാട് കേഡറിലൊക്കെയുള്ള IAS, IPS ഓഫീസർമാരും ഫോറസ്റ്റ് സർവീസിലൊക്കെയുള്ള ആൾക്കാരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും എന്താണ് ഇവർ ചെയ്യുന്നത്? ഫെഡറൽ പോളിറ്റി നിയന്ത്രിക്കുന്നു എന്ന് പറയാൻ പറ്റും. അതേപോലെ ദേശീയതയുടെ ഏകീകരണത്തിന് വേണ്ടിയിട്ടും ദേശീയതയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടും അഹോരാത്രം പ്രയത്നിക്കേണ്ടവരുമാണ് ആര്? ഈ സിവിൽ സർവീസുകാരെന്ന് പറയുന്നത്. ഇപ്രകാരം ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുന്ന കാഡർ എവിടെയാണ് നിയമിക്കുന്നത്? അത് രാജ്യസഭയ്ക്കാണ് നിയമിക്കാൻ അധികാരമുള്ളത്. ഇപ്പൊ നമുക്ക് നിലവിൽ മൂന്ന് തസ്തികകളാണുള്ളത്. Indian Administrative Service, Indian Police Service, Indian Forest Service. ഇങ്ങനെ മൂന്ന് തസ്തികകളാണ് എന്തുള്ളത് നമ്മൾ ഈ പറയുന്ന ഓൾ ഇന്ത്യ സർവീസ് എന്ന ശ്രേണിയിൽപ്പെടുത്തുന്നത്. അപ്പൊ ഓൾ ഇന്ത്യ സർവീസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നിയമനം കൊടുക്കുന്നത് കേന്ദ്രത്തിന്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന മത്സര പരീക്ഷകളിൽ വിജയിച്ചു വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരാണ് അവർക്ക് എന്ത് കൊടുക്കുന്നത്? നിയമനം കൊടുക്കുന്നത്. പക്ഷേ നിയമനം കിട്ടുന്ന ഇവർ എവിടെയാണ് ജോലി ചെയ്യുവാൻ വിധിക്കപ്പെടുന്നത്? ഓരോ സംസ്ഥാനങ്ങളിലുമായിട്ടാണ് വിന്യസിക്കപ്പെടുന്നത്. അപ്പൊ കേന്ദ്രം തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാര് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന സംവിധാനത്തിനെയാണ് നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുന്നത്. അതായത് കേന്ദ്രത്തിന്റെ ഉദ്യോഗസ്ഥന്മാര് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്ന സേവനത്തിനെയാണ് നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ മൂന്ന് സർവീസുകൾ മാത്രമേ നിലവിലുള്ളൂ. അതൊന്ന് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, മറ്റൊന്ന് ഇന്ത്യൻ പോലീസ് സർവീസ്, മറ്റൊന്ന് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ആണ്. ഈ ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ അത് 312 ആണ്. രാജ്യസഭയ്ക്ക് പ്രത്യേകമായിട്ട് അധികാരമുണ്ട് പുതിയ ഓൾ ഇന്ത്യ സർവീസ് ക്രിയേറ്റ് ചെയ്യുന്നതിന്. ഓൾ ഇന്ത്യ സർവീസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മാത്രമല്ല രാജ്യസഭയ്ക്ക് അധികാരമുള്ളത്, സംസ്ഥാനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തണമെന്നുണ്ടെങ്കിൽ രാജ്യസഭയുടെ പ്രത്യേകമായിട്ടുള്ള അധികാരം നമുക്ക് കൂടിയേ തീരുകയുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഈ പറയുന്ന സിവിൽ സർവീസിലുള്ള IAS എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. IAS, ഈ IAS എന്ന് പറയുന്ന സാധനത്തിന്റെ പഴയ പേര് നമുക്കറിയാം, എന്താണ്? അതാണ് ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് പറയുന്ന പേരാണ്, അല്ലെ? ICS. ഈ ICS എന്ന് പറയുന്ന സംവിധാനം നിലവിൽ വന്നത് 1958-ലാണ്. 1958-ലാണ് ICS അഥവാ ഇന്ത്യൻ സിവിൽ സർവീസ് നിലവിൽ വരുന്നത്. എന്നാൽ ഇത് IAS ആയിട്ട് മാറ്റപ്പെടുകയാണ് ഇപ്പോൾ സ്വാതന്ത്ര്യാനന്തരമാണ് ഇത് IAS എന്ന പേരിലേക്ക് മാറ്റപ്പെടുന്നത്, അല്ലെ? അപ്പോൾ ഇതിനെ IAS എന്ന പേരിലേക്ക് മാറ്റപ്പെടുകയാണ്. ഈ പറയുന്ന ഓൾ ഇന്ത്യ സർവീസ് അല്ലെങ്കിൽ സെൻട്രൽ സർവീസ് എന്നൊക്കെയുള്ള രീതിയിൽ ഈ മാറ്റം വരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 1919-ലാണ്. 1919-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് ഇമ്പീരിയൽ സർവീസിനെ ഓൾ ഇന്ത്യ സർവീസ് എന്നും സെൻട്രൽ സർവീസ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് രീതിയിൽ തരംതിരിക്കുന്നത്. അതായത് ഇമ്പീരിയൽ സർവീസിന്റെ ഹെഡായിട്ടുണ്ടായിരുന്നത് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്നുവെങ്കിൽ നമ്മുടെ ഈ ഓൾ ഇന്ത്യ സർവീസിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ ഹെഡായിട്ടിരിക്കുന്ന ആരാണ്? ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. അതായത് ഇമ്പീരിയൽ സർവീസിന്റെ ഹെഡ് ആരെന്ന് ചോദിച്ചാൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്നുവെങ്കിൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ ഹെഡ് ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന പേര് ക്യാബിനറ്റ് സെക്രട്ടറിയുടെ പേരാണ് പറയാനായിട്ട് സാധിക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നമുക്കും ഉണ്ടായിരുന്നു ഒരു ക്യാബിനറ്റ് സെക്രട്ടറി. ആ ക്യാബിനറ്റ് സെക്രട്ടറിയെ നമ്മൾ വിസ്മരിക്കുവാൻ പാടില്ല. കാരണം അദ്ദേഹം ഒരു മലയാളിയാണ്. ആ മലയാളിയായ ക്യാബിനറ്റ് സെക്രട്ടറിയുടെ പേരാണ് NR Pillai എന്നാണ് പറയുന്നത്. സിവിൽ സർവീസ് പരീക്ഷ എഴുതി IAS വിജയിച്ചു വരുന്ന ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ഇന്ത്യയിലെ സ്ഥാപനമാണ്. നമ്മുടെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനമാണ്. അത് ഉത്തരാഖണ്ഡിലാണ്, മസൂറിയിലാണ് ആ സ്ഥാപനം. എന്താണ് ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന പേരെന്ന് പറയുന്നത് നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പേരിലാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന Lal Bahadur Shastri National Academy of Administration എന്ന പേരിൽ LBSNAA എന്ന പേരിലാണ് ഇത് സ്ഥാപിതമായിരിക്കുന്നത്. 1959-ൽ സ്ഥാപിതമായ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷന്റെ ആദ്യത്തെ ഡയറക്ടർ എന്ന് പറയുന്നത് AN Jha ആയിരുന്നു. ദേശീയ സിവിൽ സർവീസ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഏപ്രിൽ മാസം 21 ആണ്. ഈ നാഷണൽ എന്താണ് സിവിൽ സർവീസ് അക്കാദമി ആയിട്ടുള്ള Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷന്റെ ആദ്യത്തെ വനിതാ ഡയറക്ടർ എന്ന പേരിലിരിക്കുന്നത് ഉപ്മ ചൗധരി എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. ഈ സിവിൽ സർവീസിന്റെ അല്ലെങ്കിൽ IASന്റെ ഒരു ആപ്തവാക്യമുണ്ട്. ആ ആപ്തവാക്യം എന്ന് പറയുന്നത് യോഗ കർമ്മസ് കൗശല എന്നുള്ളതാണ്. യോഗ കർമ്മസ് കൗശല എന്നുള്ളത് IASന്റെ ആപ്തവാക്യമാണ്, നമ്മൾ ഓർത്തേക്കുക. അന്നാരാജം മൽഹോത്രയാണ് ഇന്ത്യയിൽ IAS പാസ്സായ ആദ്യത്തെ വനിത എന്നതുകൂടി നമ്മളിവിടെ ഓർക്കേണ്ടുന്നതാണ്, അല്ലെങ്കിൽ വിസ്മരിക്കാൻ പാടില്ലാത്തൊരു പോയിന്റ് ആണെന്നും കൂടി ഓർക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ ഓൾ ഇന്ത്യ സർവീസിലെ രണ്ടാമത്തെ ശ്രേണി, അതിന്റെ പേരെന്താണ്? IPS ആണ്, ഇന്ത്യൻ പോലീസ് സർവീസ് ആണ്. അപ്പോൾ ഇന്ത്യൻ പോലീസ് സർവീസിനെ കുറിച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ പോലീസ് സർവീസിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ പോലീസ് സംവിധാനത്തിന്റെ പിതാവെന്ന പേരിട്ടുകൊണ്ട് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി ആരാണ്? അത് കോൺവാലിസ് പ്രഭുവാണ്. അപ്പൊ കോൺവാലിസ് പ്രഭുവാണ് ഇന്ത്യൻ പോലീസ് സംവിധാനത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിന്റെ ബേസ് അല്ലെങ്കിൽ ഇന്ത്യൻ പോലീസ് സർവീസിന്റെ ബേസ് എന്ന് പറയുന്നത് എന്താണ്? 1861-ൽ പാസ്സാക്കപ്പെട്ടിട്ടുള്ള പോലീസ് ആക്ട് ആണ്. 1861-ലെ പോലീസ് ആക്ട്, അതാണ് നമ്മുടെ പോലീസ്, അതുപോലെ തന്നെ പോലീസ് ആക്ടിന്റെ ബേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ പോലീസ് സർവീസിന്റെ ബേസ് എന്ന് പറയുന്നത് അതാണ്. ഇത്തരത്തിൽ ഇമ്പീരിയൽ പോലീസ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ആദ്യമായിട്ട് രൂപം കൊണ്ടത്. അതായത് ഇമ്പീരിയൽ സിവിൽ സർവീസ് എന്ന് പറഞ്ഞ പോലെ ഇമ്പീരിയൽ പോലീസ് ഫോഴ്സ് ആണ് ആദ്യമായിട്ട് രൂപം കൊണ്ടത്. ഇത്തരത്തിൽ പോലീസ് സംവിധാനത്തിലേക്ക് ആദ്യമായിട്ട് പരീക്ഷ നടന്നത് ലണ്ടനിലാണ്. ലണ്ടനിൽ ഈ പരീക്ഷ നടന്ന വർഷം എന്ന് പറയുന്നത് 1893-ലാണ് കേട്ടോ. ഈ 1893-ൽ പരീക്ഷകളൊക്കെ നടക്കുമ്പോൾ ഈ പറയുന്ന IPS Indian police service എന്ന് പറയുന്നത് എന്താണ്? ASP റാങ്കിലേക്ക് നിയമനം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. ഒരു ജില്ലയുടെ പോലീസ് ഭരണത്തിന്റെ ചുമതലയുള്ള പോസ്റ്റാണ്. പക്ഷേ ഈ തസ്തികകളിലേക്കൊന്നും തന്നെ ഇന്ത്യക്കാരെ ആദ്യകാലങ്ങളിൽ പരിഗണിച്ചിരുന്നില്ല. പരിഗണിക്കപ്പെടാതിരുന്ന ഇന്ത്യക്കാരുടെ വിഷമം മാറിയത് ലീ കമ്മീഷനും അതേപോലെ തന്നെ ഐലിംഗ്ടൺ കമ്മീഷനും ഒരു ശുപാർശ വെച്ചതോടുകൂടിയാണ്. ലീ കമ്മീഷനും ഐലിംഗ്ടൺ കമ്മീഷനും ശുപാർശ വെച്ചത് എന്താണ്? ഈ പറയുന്ന IPS പരീക്ഷയ്ക്ക് ആർക്ക് കൂടി അവസരം കൊടുക്കണം? ഇന്ത്യക്കാർക്ക് കൂടി അവസരം കൊടുക്കണമെന്നൊരു ശുപാർശ ആര് മുന്നോട്ട് വയ്ക്കുകയാണ്?
ഈ പറയുന്ന ലീ കമ്മീഷനും ഐച്ചിസൺ കമ്മീഷനും ഒരു മുന്നോട്ട് വയ്ക്കുകയാണ് അല്ലെ. പിന്നെയോ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇമ്പീരിയൽ പോലീസ് ഫോഴ്സ് എന്ന രീതിയിൽ എന്ത് ചെയ്തു? 1905-ൽ ഒരു സംവിധാനം നിലവിൽ വരികയാണ്, ഇമ്പീരിയൽ പോലീസ് ഫോഴ്സ്. അപ്പോൾ ഇമ്പീരിയൽ പോലീസ് ഫോഴ്സ് എന്നുള്ള സംവിധാനം നിലവിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 1905-ലായിരുന്നു. 1905-ൽ നിലവിൽ വന്ന ഇമ്പീരിയൽ പോലീസ് ഫോഴ്സിനെ നമ്മൾ ഇന്ത്യൻ പോലീസ് സർവീസ് എന്ന് മാറ്റം വരുത്തിയ വർഷമാണ് സ്വാതന്ത്ര്യാനന്തരം 1948-ലാണ്. ഈ പറയുന്ന IPS തസ്തികയിലേക്ക് പരീക്ഷ പാസ്സായി വരുന്ന ഒരാൾക്ക് കൊടുക്കുന്ന ആദ്യത്തെ നിയമനം എന്ന് പറയുന്നത് അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് എന്നൊരു തസ്തികയിലേക്കാണ് ആദ്യത്തെ നിയമനം നമ്മൾ നൽകുന്നത്. ഈ പരിശീലനം ഇവർ പൂർത്തിയാക്കി വരുന്നത് ഒരു അക്കാഡമിയിൽ നിന്നാണ്. ആ അക്കാഡമിയുടെ പേരാണ് Sardar Vallabhbhai Patel National Police Academy എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന പോലീസ് പരിശീലന കേന്ദ്രമാണ് Sardar Vallabhbhai Patel National Police Academy. ഇത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. 1975 വരെ ഇത് സ്ഥിതി ചെയ്തിരുന്നത് മൗണ്ട് അബുവിലായിരുന്നു, രാജസ്ഥാനിലായിരുന്നു ഇത് സ്ഥിതി ചെയ്തിരുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു വനിതാ പോലീസ് ഓഫീസർ അധികാരത്തിൽ വരുന്നത്, അധികാരത്തിലല്ല, പരീക്ഷ വിജയിച്ചു വരുന്ന വെച്ചാൽ കിരൺ ബേദിയാണ് വിജയിച്ചു വരുന്നത്. ഈ പറയുന്ന പോലീസ് സർവീസിന്റെ ആപ്തവാക്യം നമുക്കറിയാം. IASന്റെ ആപ്തവാക്യം യോഗ കർമ്മസ് കൗശലമാണെന്നുണ്ടെങ്കിൽ സത്യമേവ ജയതേ എന്നുള്ളതാണ് IPSന്റെ ആപ്തവാക്യമായിട്ട് നമ്മൾ പറയുന്നത്. ക്യാബിനറ്റ് സെക്രട്ടറി എന്നുള്ള തസ്തികയാണ് IASന്റെ ഏറ്റവും ടോപ്പിലുള്ള തസ്തിക എന്നുണ്ടെങ്കിൽ IPSന്റെ ഏറ്റവും ടോപ്പിലുള്ള തസ്തിക എന്ന് പറയുന്നത് ഡയറക്ടർ ഓഫ് ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്ന ഒരു പദവിയാണ് നമുക്കറിയാം. ഇനി ഓൾ ഇന്ത്യ സർവീസിന്റെ മൂന്നാമത്തെ ശ്രേണിയിൽപ്പെടുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ആണ്. ഫോറസ്റ്റ് സർവീസ് നമുക്കറിയാം എന്താണ്, കേന്ദ്രവും സംസ്ഥാനവും കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പാണ് ഈ പറയുന്ന വനം വന്യജീവി സംരക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ വനം വന്യജീവി സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ആരാണ്? ഈ പറയുന്ന ഫോറസ്റ്റ് ഒഫീഷ്യൽസ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഫോറസ്റ്റ് സർവീസിലുള്ള ഉദ്യോഗസ്ഥരെ, ഏറ്റവും ടോപ്പിലുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പരീക്ഷയാണ് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞൊരു പരീക്ഷയും കൂടിയുണ്ട്. ആ പരീക്ഷ വിജയിച്ചു വരുന്ന ആൾക്കാരെയാണ് ഇതിൽ നിയമിക്കുന്നത്. ഈ പരീക്ഷ നടത്തുന്നതുമാരാണ്? UPSC നടത്തുന്നു. ഇവർക്ക് നിയമനത്തിനായിട്ട് നൽകുന്നത് എവിടെയാണ്? ഓരോ സംസ്ഥാനങ്ങളുടെ കീഴിലുള്ള വനമേഖലയിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇമ്പീരിയൽ ഫോറസ്റ്റ് സർവീസ് എന്ന പേരിൽ ഒരു നിയമം വരുന്നത് 1867-ലാണ്. ആ ഇമ്പീരിയൽ ഫോറസ്റ്റ് സർവീസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിൽ വനപരിപാലനവും വന്യജീവി സംരക്ഷണവും ഒക്കെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയായിട്ട് മാറ്റപ്പെടുവാൻ തുടങ്ങിയത്. ഇത് പിന്നീട് സ്വാതന്ത്ര്യാനന്തരം 1966-ലാണ് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് എന്ന് പേരിട്ട് മാറ്റം വരുന്നത്. അതുവരെ ഇമ്പീരിയൽ ഫോറസ്റ്റ് സർവീസ് ആയിരുന്നെങ്കിൽ 1966-ൽ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ആക്ട് പ്രകാരമാണ് ഇപ്പൊ നമ്മൾ നിലവിൽ കാണുന്ന രീതിയിലുള്ള ഫോറസ്റ്റ് സംവിധാനങ്ങളെല്ലാം പ്രവർത്തിച്ച് തുടങ്ങുന്നത്. ഒരു സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ആ ഒരു പേര് ആരാണ്? അദ്ദേഹത്തിന്റെ പേരാണതാണ് State Principal Chief Conservator of Forest എന്ന് നമ്മൾ പറയുന്നത്. Principal Chief Conservator of Forest. ഒരു സംസ്ഥാനത്തെ വനം വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്റെ ആ തസ്തിക ഏത് എന്ന് ചോദിച്ചാൽ Principal Chief Conservator of Forest എന്നാണ് പറയുന്നത്. എന്നാൽ ദേശീയ തലത്തിൽ നോക്കിയാൽ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നോക്കിയാൽ അതിന്റെ പേരാണ് ഡയറക്ടർ ഓഫ് ഫോറസ്റ്റസ് എന്നാണ് അത് അറിയപ്പെടുന്നത്.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞത് എന്താണ്? ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുന്ന IASനെ കുറിച്ചും IPSനെ കുറിച്ചും IFS എന്ന് പറഞ്ഞ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിനെ കുറിച്ചും നമ്മൾ പഠിച്ചു. സിവിൽ സർവീസ് എന്താണെന്ന് പഠിച്ചു. ഈ സിവിൽ സർവീസിനെ തന്നെ മൂന്നായിട്ട് തരംതിരിക്കുകയാണ്: ഓൾ ഇന്ത്യ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. അതിൽ ഓൾ ഇന്ത്യ സർവീസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേന്ദ്ര സർവീസിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് കേന്ദ്ര സർവീസ്? ഓൾ ഇന്ത്യ സർവീസ് നമ്മൾ പറഞ്ഞു, കേന്ദ്ര സർക്കാരിന്റെ UPSC പരീക്ഷ നടത്തുകയും സംസ്ഥാന സർക്കാരിന്റെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന ശ്രേണികളെയാണ് നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് എന്ന് വിശേഷിപ്പിക്കുന്നതെങ്കിൽ, അഖിലേന്ത്യാ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UPSC, Union Public Service Commission പരീക്ഷ നടത്തുന്നു. ഇവരെ നിയമിക്കുന്നത് കേന്ദ്രത്തിന്റെ മാത്രം കാര്യങ്ങൾ നോക്കി നടപ്പിൽ വരുത്തുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സെൻട്രൽ സർവീസ് അല്ലെങ്കിൽ കേന്ദ്ര സർവീസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ കേന്ദ്ര സർവീസിന്റെ ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഫോറിൻ സർവീസ്. ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖമായിരുന്നു കൊണ്ട്, ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടിയിട്ട് വക്താക്കളായിരുന്നു കൊണ്ട്, ഇന്ത്യ ഗവൺമെന്റിന്റെ നയപരമായ നടപടികൾ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇന്ത്യൻ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥന്മാർ എന്ന് പേരിട്ടുകൊണ്ടാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അതേപോലെ ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രത്യേക വകുപ്പുകളുടെ നടപടികൾ സത്വരമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടും ഓരോ വകുപ്പും എന്ത് ചെയ്യാറുണ്ട്? ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേ നമുക്കറിയാം എന്താണ്? ജീവനാഡിയാണ്, അല്ലെ? ആ ജീവനാഡി എന്ന് പറയുന്നത് ഗതാഗത സംവിധാനമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിൽ ചെയ്യുന്ന മേഖല എന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജോലികൾ ചെയ്യുന്നതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് നിയമിക്കുന്ന ആൾക്കാരും കേന്ദ്ര സർവീസിന് ഉദാഹരണമാണെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കിയാൽ എന്താണ്? സ്റ്റേറ്റ് സിവിൽ സർവീസ് ഉണ്ട്, അതായത് സംസ്ഥാന സർവീസ് എന്ന് പറയുന്നതുണ്ട്. ആ സംസ്ഥാന സർവീസ് എന്തെന്ന് ചോദിച്ചാൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഉള്ളിൽ നടക്കുന്ന നിയമനങ്ങളാണ് ഈ പറയുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സർവീസിലുള്ളത്. ഇവരുടെ നിയമനങ്ങൾ നടത്തുന്നതിന് അധികാരപ്പെട്ടത് കേരള സർക്കാരാണ്, അല്ലെങ്കിൽ അതാത് സംസ്ഥാന സർക്കാരാണ്. ഇവിടുത്തെ പരീക്ഷകൾ നടത്തുന്നത് എന്ന് വെച്ചാൽ സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ്. കേരളത്തിലാണെങ്കിൽ കേരള PSC ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും, അല്ലെ? അപ്പോൾ എത്ര തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്നാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. കേരള സ്റ്റേറ്റിലാണെങ്കിൽ, നമ്മളുള്ളത് കേരളത്തിലായതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റും. ഗസറ്റഡ് പോസ്റ്റ് ഉണ്ട്, അല്ലെ? Gazetted post class 1 ഉണ്ട്, ക്ലാസ് 2 ഉണ്ട്, അല്ലെ? ക്ലാസ് 1, ക്ലാസ് 2. അതായത് സ്റ്റേറ്റ് സർവീസിൽ ഗസറ്റഡ് കാറ്റഗറിയിലുള്ള രണ്ട് പേരുണ്ട്. ഒന്ന് ക്ലാസ് 1ഉം ക്ലാസ് 2 എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇനി അടുത്തെന്തുണ്ട്? സബോർഡിനേറ്റ് സ്റ്റേറ്റ് സർവീസ് ഉണ്ട്. സബോർഡിനേറ്റ് സ്റ്റേറ്റ് സർവീസ് എന്ന് പറയാൻ നേരത്ത് ക്ലാസ് 3 ഉണ്ട്, ക്ലാസ് 4 ഉണ്ട്. ക്ലാസ് 4 നമുക്കറിയാം, അല്ലെ? ഓഫീസ് അറ്റൻഡന്റ്, പിയൂൺ മുതലായ തസ്തികകളെയാണ് നമ്മൾ ക്ലാസ് 4 എന്ന് വിശേഷിപ്പിക്കുമെങ്കിൽ ക്ലാസ് 3 എന്ന് പറയുന്നത് ക്ലർക്ക്, അസിസ്റ്റന്റ് മുതലായിട്ടുള്ള ആൾക്കാരെയൊക്കെയാണ് നമ്മൾ ക്ലാസ് 3 എന്ന് വിശേഷിപ്പിക്കുന്നത്, അല്ലെ? ഗസറ്റഡ് 1, 2 ഉണ്ട്. 1 എന്ന് പറയാൻ നേരത്ത് സെക്രട്ടറി തലത്തിലുള്ള ആൾക്കാരാണെങ്കിൽ 2 എന്ന് പറയാൻ നേരത്ത് ആരാണ്? ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് നമ്മൾ ഗസറ്റഡ് 2 എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്.
ഒരു സംസ്ഥാന സർവീസിലുള്ള ആ നിയമനങ്ങളും മറ്റു കാര്യങ്ങളും സേവന വേതന വ്യവസ്ഥകളും ഒക്കെ തീരുമാനിക്കുവാനായിട്ട് അതാത് സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും? തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും, പ്രത്യേക നിയമങ്ങൾ അവർക്ക് രൂപീകരിക്കുവാൻ സാധിക്കുമെന്നൊക്കെ പറയുന്ന വകുപ്പ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 309 ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 309 അനുസരിച്ചാണ് ഈ അനുച്ഛേദം ഏതാണ്? ഒരു സംസ്ഥാന സർക്കാരിനെ അവരുടെ ഉദ്യോഗസ്ഥരുടെ സേവന വേതന വ്യവസ്ഥകൾ തീരുമാനിക്കാൻ റൈറ്റ് ഉണ്ടായിരിക്കും എന്ന് പറയുന്നതാണ് 309 എന്ന് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള പബ്ലിക് സർവീസ് ആക്ട് 1968 നിലവിൽ വരുന്നത്. കേരള പബ്ലിക് സർവീസ് ആക്ട് 1968 പ്രകാരമാണ് നമ്മുടെ ഇവിടെ കേരളത്തിൽ നിയമിതരായിരിക്കുന്ന ആളുകളുടെ സേവന വേതന വ്യവസ്ഥകളൊക്കെ അതാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് നിലവിൽ വന്നത് 1968 സെപ്റ്റംബർ 17-നാണ് ഇത് നിലവിൽ വന്നത്. അപ്പൊ നമ്മുടെ കേരള സർവീസിലുള്ള പ്രധാനപ്പെട്ട ആ സർവീസുകൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ഒന്ന് സർക്കാർ സെക്രട്ടേറിയറ്റ് എന്ന് പറയാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ഒരു ഓഫീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ് അല്ലെ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്നൊക്കെയുള്ള പരീക്ഷകളൊക്കെ പല കൂട്ടുകാരും ഇഷ്ടത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണെന്നൊക്കെ നമുക്ക് അറിയാം അല്ലെ. അപ്പൊ സർക്കാർ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ എത്ര വകുപ്പാണ്? മൊത്തം 44 വകുപ്പുകളാണ് ഇവിടെ ഉള്ളത്. ഈ 44 വകുപ്പുകളിൽ നിയമവകുപ്പിനെയും ധനവകുപ്പിനെയും പ്രത്യേകം എടുത്ത് മാറ്റിയിട്ട് ബാക്കി വരുന്ന 42 വകുപ്പിനെയും കോമൺ ആയിട്ട് വിളിക്കുന്ന ഒരു പേരുണ്ടെന്നാണ് പൊതുഭരണ വകുപ്പ് അല്ലെങ്കിൽ ഭരണവകുപ്പ് എന്ന് പേരിട്ടുകൊണ്ടാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ വകുപ്പുകളെല്ലാം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഒരു മന്ത്രിമാരുണ്ടാവും. പക്ഷെ മന്ത്രിമാരില്ലെങ്കിലും ഓരോ വകുപ്പിനും ഒന്നുണ്ടാവും. സെക്രട്ടറി എന്ന പേരിൽ ഒരാളുണ്ടാവും. ഈ സെക്രട്ടറി എന്ന് പറയുന്ന ആള് IAS കേഡറിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കും. ഈ സെക്രട്ടേറിയറ്റിന്റെ നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ബൈബിൾ അല്ലെ, അല്ലെങ്കിൽ എന്താണ് മാനുവൽ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേരാണ് സെക്രട്ടേറിയറ്റ് മാനുവൽ എന്നാണ് പറയുന്നത്. സെക്രട്ടേറിയറ്റിലെ ഓരോ ഉദ്യോഗസ്ഥനും അനുവർത്തിക്കേണ്ടുന്ന നടപടിക്രമങ്ങളാണ് അതിൽ പ്രതിപാദിക്കുന്നത്. ഇത് എങ്ങനെ തയ്യാറാക്കിയെന്ന് ചോദിച്ചാൽ 1957-ലാണ് തയ്യാറാക്കുന്നത്. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ മാനുവലും മദ്രാസ് സംസ്ഥാനത്തിന്റെ സെക്രട്ടേറിയറ്റിന്റെ മാനുവലും കോമൺ ആക്കി എടുത്തിട്ട് ക്രോഡീകരിച്ചിട്ട് തയ്യാറാക്കിയ ഒന്നാണ് സെക്രട്ടേറിയറ്റ് മാനുവൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതേപോലെ നമ്മുടെ റവന്യൂ വകുപ്പുണ്ട്, ദുരന്ത നിവാരണ വകുപ്പെല്ലാം കൂടി ചേർന്നിരിക്കുന്ന റവന്യൂ വകുപ്പ് എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാനായിട്ട് ഒരു റവന്യൂ ഗൈഡ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ റവന്യൂ ഗൈഡ് പുറത്തിരിക്കുന്ന Institute of Land and Disaster Management എന്ന് പറയുന്ന ILDM എന്ന സ്ഥാപനമാണ് റവന്യൂ ഗൈഡ് എന്ത് ചെയ്യുന്നത്? അവരാണ് റവന്യൂ ഗൈഡ് പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെയോ മാനുവൽ ഓഫ് ഓഫീസ് പ്രൊസീജിയർ എന്ന് പറഞ്ഞ MOP എന്ന് പറയുന്നുണ്ട്. ഒരു സർക്കാർ ഓഫീസിലെ സാധാരണപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് MOP, manual of office procedure എന്ന് പറയുന്നതാണ്. പിന്നെ നമ്മളിവിടെ നോക്കിയാൽ നമ്മുടെ കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് ഏറ്റവും ടോപ്പിലുള്ള പദവി എന്ന് പറയാൻ നേരത്തെ KAS എന്ന് പറയുന്നതാണ്. KAS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്നാണ് അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക അല്ലെ. KAS എന്ന് വെച്ചാൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്നാണ് അതിന്റെ അർത്ഥമെന്ന് നമുക്കറിയാം. ഈ KAS നിലവിൽ വന്നത് 2018 ജാനുവരി മാസം 1-ാം തീയതിയാണ് നിലവിൽ വരുന്നത്. അപ്പൊ KAS നിലവിൽ വരുന്നത് 2018 ജാനുവരി മാസം 1-ാം തീയതിയാണ്. 2019 നവംബറിൽ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ട് 2020-ലാണ് ഇതിന്റെ പരീക്ഷ നടത്തപ്പെടുന്നത്. 2022-ലാണ് ഇതിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനവും ലഭിച്ച് കിട്ടിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
പിന്നെയോ ഈ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ ടോപ്പ് മോസ്റ്റ് പദവി എന്ന് പറയുന്നത് ഏതാണ്? അത് ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നിട്ടുള്ള ഒരാളാണ് കേട്ടോ, ചീഫ് സെക്രട്ടറിയാണ്. പിന്നെ KAS രൂപീകരിക്കാൻ കാരണമായത് കേരള പബ്ലിക് സർവീസ് ആക്ട് 1948-ലെ കേരള പബ്ലിക് സർവീസ് ആക്ട് എന്ന് പറയുന്ന ആ നിയമപ്രകാരമാണ് അല്ലെ, കേരള പബ്ലിക് സർവീസ് ആക്ട് പ്രകാരമാണ് ഇത് രൂപീകരിക്കപ്പെട്ടത്. നമുക്കറിയാം 1968-ലെ കേരള പബ്ലിക് സർവീസ് ആക്ട് പ്രകാരമാണ് ഇത് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഈ IAS കേഡറിൽ വരുന്ന ആളുകൾക്ക് ഉയർന്ന പദവി ജില്ലാ തലത്തിലാണെങ്കിൽ കളക്ടർ എന്നും സംസ്ഥാന തലത്തിലാണെങ്കിൽ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ആ ചീഫ് സെക്രട്ടറി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇത്തരത്തിൽ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പദവിയിലെത്തിയ അല്ലെ നമുക്ക് ആൾക്കാരെയൊക്കെ നമുക്കറിയാം. ആരാണ്? NES Raghava ആചാര്യാണ് കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി. നമുക്കറിയാം NES Raghava ആചാര്യാണ്. അതുപോലെ പത്മ രാമചന്ദ്രനാണ് ചീഫ് സെക്രട്ടറി ആകുന്ന ആദ്യത്തെ വനിത എന്നുണ്ടെങ്കിൽ ആഭ്യന്തര സെക്രട്ടറി, ആഭ്യന്തര വകുപ്പിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ആദ്യത്തെ വനിത നിവേദിത പി ഹരനാണ്. എന്നാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കളക്ടർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ എന്ന തസ്തികയിൽ ആദ്യമായിട്ട് നിയമിക്കപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. 1859-ൽ നിയമിക്കപ്പെട്ട ആ വ്യക്തിയുടെ പേരാണ് ചൂരായി കണാരൻ എന്നാണ് പേര്. നമ്മളിപ്പോൾ പഠിച്ചത് സിവിൽ സർവീസിനെ കുറിച്ചാണ്. സിവിൽ സർവീസിന്റെ ക്ലാസ് വേണമെന്ന് നമ്മുടെ ഒരു ഉദ്യോഗാർത്ഥി കമന്റ് ബോക്സിൽ റെക്കമെൻഡ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സിവിൽ സർവീസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഏകദേശം വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. All the best.